ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണേ. അങ്ങനെ അവർണിക ഗീതുവിനോട് പറയുന്നുണ്ട്, എൻ്റെ മേൽ കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗീതു ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ. നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ നിനക്ക് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ അവിടുന്ന് ഇറങ്ങിപ്പോരാനുള്ള ധൈര്യം കാണിക്കണമെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള സെൻറ്റിമെൻറ്റ്സ് കൊണ്ടല്ല, പാവം എൻ്റെ ഡാഡിയെ ഓർത്തിട്ടാണെന്ന് പറയാം കേട്ടോ അവർണിക. ഡാഡി വെറും ഒരു പാവാണ്. ബാംഗ്ലൂരിലുണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ വിറ്റിട്ട് ബാക്കിയുണ്ടായിരുന്ന പത്ത് കോടി രൂപ എൻ്റെയും കിഷോറിൻ്റെയും പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ താമസിക്കുന്ന വീടും ഞങ്ങളുടെ രണ്ടു പേരുടെയും പേരിലാണ് എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ അച്ഛനോട് നിങ്ങളുടെ ജീവിതം പൊരുത്തക്കേടിലാണ് എന്നൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ലീഗലായിട്ട് മൂവ് ചെയ്താൽ കിഷോറിൻ്റെ സ്വത്ത് മുഴുവൻ അവർണികയ്ക്ക് തിരിച്ചു തരേണ്ടി വരും എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഗീതു. അപ്പോൾ പറയുന്നുണ്ട് അവർണിക, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. കിഷോറിൻ്റെ തനി നിറം അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹാർട്ട് ഫെയിലിയറിൽ അവസാനിക്കുകയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. പഴയതുപോലെ എനിക്ക് മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, നിനക്കറിയോ അവർണിക, ബാംഗ്ലൂരിൽ വെച്ച് എങ്ങനെയാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയും. കിഷോറിൻ്റെ ചതി ഞാൻ മനസ്സിലാക്കിയതിന് ശേഷം ജീവിതം തന്നെ വെറുത്തിരിക്കുകയായിരുന്നു ഞാൻ. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ വണ്ടിയിലേക്ക് എടുത്ത് ചാടിയതാണ്, ആ വണ്ടി എന്നെ ഇടിച്ചതാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രതീക്ഷയുടെ ഒരു നുറുങ്ങുവട്ടമായിട്ട് ഞാൻ ആരാധിക്കുന്ന കർണാടക സംഗീതജ്ഞ വിജയലക്ഷ്മി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവരായിരുന്നു എന്നെ ഇന്ന് നീ കാണുന്ന ഗീതാഞ്ജലി ഗോവിന്ദ് മാധവാക്കി മാറ്റിയത്. അതുപോലെ നിൻ്റെ ജീവിതത്തിലും ഒരാൾ വരും എന്നൊക്കെ പറയുമ്പോൾ അവർണിക പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി, ആരും ആയിരിക്കില്ല എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, എൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. തുടർന്ന് ഗോവിന്ദ് ലാപ്ടോപ്പിൽ നോക്കിയിരിക്കണ സമയത്ത് ഗീതു കുളി കഴിഞ്ഞ് വരികയാണേ. ഞാൻ കുളിച്ചു കഴിഞ്ഞു കണ്ണേട്ട, ഇനി കണ്ണേട്ടൻ കുളിക്ക് എന്ന് പറയുമ്പോൾ സോപ്പിൽ ഷാമ്പു മിക്സ് ചെയ്ത മണം, ഇത് സഹിക്കാൻ പറ്റില്ല, എൻ്റെ ആഞ്ജനേയ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനെങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ നോക്കുന്നത് എന്ന കാര്യം. അല്ല, നീ തല തോർത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയതാന്ന് പറയണേ. ആ എന്ന് തിരിയണ സമയത്ത് മുടിയിലെ വെള്ളം ലാപ്ടോപ്പിലും ബെഡിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. നീ നല്ലതുപോലെ തോർത്തിയില്ല, അതാണ് ഇവിടെയൊക്കെ വെള്ളം എന്ന് പറയുമ്പോൾ, ആണോ, എന്നാ കൊണ്ട് കേസ് കൊടുക്കുക എന്ന് പറയാം കേട്ടോ. കേസൊന്നും കൊടുക്കുന്നില്ല, അതിന് പകരം ഞാൻ നിനക്കൊരു ശിക്ഷ തരാന്ന് പറഞ്ഞിട്ട് തോർത്തെടുത്ത് ഗീതുവിൻ്റെ തല തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതുവിന് വേദനിച്ചിട്ട് ഗീതു പറയുന്നുണ്ട്, പതുക്കെ എൻ്റെ തലമുടി മുഴുവൻ കൊഴിഞ്ഞു പോവും എന്ന് പറയണം കേട്ടോ. ഇത് നന്നായിട്ട് തോർത്തിയില്ലെങ്കിൽ ഞാൻ തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് വെട്ടിക്കളയും എന്ന് പറയണം കേട്ടോ ഗോവിന്ദ്. ഇത് വളർന്നു വരാൻ ഞാൻ പെട്ട പാട് എന്ന് പറയും. വളർത്തിയിട്ട് എന്താ കാര്യം, നിനക്ക് കൊണ്ടു നടക്കാൻ അറിയില്ല എന്ന് പറയാം കേട്ടോ ഗോവിന്ദ്. പിന്നീട് ഗോവിന്ദ് കുളിമുറിയിൽ കയറിയതിന് ശേഷം എനിക്ക് ഈ സ്മെല്ലൊക്കെ പ്രശ്നമാവുന്നത് പോലെ അവൾക്കും ആവുന്നുണ്ടാവോ? ആവുമായിരിക്കും. കുറച്ച് നന്നായിട്ട് സോപ്പും ഷാമ്പൂ ഒക്കെ ഇട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ കുളിക്കുക. ഇതിൻ്റെ മണമൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് മനസ്സ് തുറക്കാൻ എളുപ്പമായല്ലോ എന്ന് പറഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് തല തോർത്താതെ പോവാണ് കേട്ടോ. ഗീതു തോർത്തി തരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
ബെഡിൽ ചെന്നിരിക്കുക, എൻ്റെ മണം അവളുടെ മൂക്ക് മുതൽ തലച്ചോറ് വരെ കയറട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബെഡിൽ ചെന്നിരിക്കണ സമയത്ത് ഗീതൊന്നും എണീറ്റ് വരണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവളെന്താ, ഇവക്കെന്താ മണം കിട്ടുന്നില്ലേ, കുറച്ചുകൂടി നീങ്ങിയിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് തല തോർത്താൻ പറ്റുന്നില്ല, എന്തോ ഷോൾഡറിന് എന്തോ ഒരു പെയിൻ പോലെ. ഗീതു നീ എൻ്റെ തല ഒന്ന് തോർത്തി തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു നല്ല ഉറക്കത്തിലാട്ടോ. ആ സമയം ഗീതു തിരിഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ തലമുടിയിലെ വെള്ളം മുഖത്ത് തട്ടുമ്പോൾ ഹായ് നല്ല മഴ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഗീതു ഉറക്കത്തിലാണെന്ന് മനസ്സിലായത്. ഗോവിന്ദൻ എന്നിട്ട് സ്വയമേ തല തോർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവളെയും കാത്തു നിന്നാൽ എനിക്ക് പനി പിടിക്കുന്നത് മിച്ചം എന്നൊക്കെ പറഞ്ഞിട്ട് തനിയെ തോർത്തണേ.
തണുത്തിട്ട് പുതയ്ക്കാൻ പോലും മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് പുതച്ചു കൊടുക്കുകയാണ് കേട്ടോ ഗോവിന്ദ്. ആ സമയം ഗീതു ഗോവിന്ദിന്റെ കൈ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ തലോടി കൊടുക്കുന്നുണ്ട് കേട്ടോ മറ്റേ കൈ കൊണ്ട്. ഇവൾ തലോടുന്നത് പോലും അറിയുന്നില്ല, ഇവക്കൊരു കിസ് കൊടുത്താലോ അവൾ അറിയത്തേ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞിട്ട് ഷേ, ഞാനങ്ങനെ ചിന്തിക്കാനേ പറ്റില്ല, ഇവളതറിയില്ലായിരിക്കും, പക്ഷെ ഞാൻ തെറ്റ് ചെയ്തെന്ന് എനിക്കറിയാലോ, പിന്നെ ഇവളെ ഫേസ് ചെയ്യാനേ എനിക്ക് പറ്റില്ല, ഛേ ഞാനങ്ങനെ ചിന്തിച്ചതേ തെറ്റായിപ്പോയി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഗോവിന്ദ് നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് തന്നെ കിടക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ശരിയാവില്ല, ഇങ്ങനെ കിടന്നാൽ എൻ്റെ സകല കൺട്രോളും പോവും എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ കൈ പിടിപിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ച് പറയാണ്, ഞാനെന്തിനാ ഈ കൈ ഇപ്പോൾ എടുത്തത്, ഇപ്പം എനിക്ക് ഈ കൈയിൻ്റെ ആവശ്യമില്ലല്ലോ, തിരിച്ച് വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ അടുത്തേക്ക് കൈ കൊണ്ടുപോകുമ്പോഴേക്കും ഗീതു അങ്ങ് മറിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ കിഷോറിനെയും അവർണികയാണ് കേട്ടോ കാണിക്കുന്നത്. കിഷോർ ഇങ്ങനെ ഉറങ്ങണ സമയത്ത് ഫോൺ നിലത്ത് വെച്ചിട്ടായിരിക്കും ഉറങ്ങുക. അപ്പോൾ അവർണിക പോയിട്ട് മൊബൈൽ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവൻ്റെ ഫിംഗർ പ്രിന്റ് കിട്ടണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ സാധനം അവിടുന്ന് എടുത്ത് മുഖത്ത് ഇങ്ങനെ ഉരസി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ കൊണ്ട് ചൊറിയാൻ വരുമ്പോൾ ആ കൈ എടുത്തിട്ട് ഫിംഗർ പ്രിന്റ് വെച്ച് ഓപ്പൺ ചെയ്യാൻ കേട്ടോ ഫോണ്. എന്നിട്ട് റൂമിന് പുറത്ത് പോയിട്ട് രാധികാമ്മയുടെ ക്ലിപ്പ് ആദ്യം കേൾക്കുന്നുണ്ട്. എന്നിട്ട് അവർണികയുടെ ഫോണിലോട്ട് സെൻഡ് ചെയ്യാണ് കേട്ടോ. ഇവരിത്രയും ദുഷ്ടയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ശേഷം. തുടർന്ന് അവർണിക ഗീതുവിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് രാവിലെ ഒന്ന് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം. അപ്പോൾ അവർണിക എനിക്കിന്ന് നല്ല തിരക്കുള്ള ദിവസമാണെന്ന് പറയാൻ കേട്ടോ ഗീതു. അപ്പോൾ കിഷോർ നിന്റെ അടുത്തുനിന്ന് എടുത്തത് മൂന്ന് ക്ലിപ്പല്ലേ, അതിൽ രാധികാമ്മയുടെ കാര്യം പറഞ്ഞിരിക്കുന്ന ഒരു ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിഷോർ ഉറങ്ങുമ്പോൾ ഞാനത് പൊക്കി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർണിക. ഇത് കേൾക്കുന്നതും ഗീതു വളരെ സന്തോഷത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവണേ.